ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു എനിക്ക്.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ, ഒരു വാഗ്ദാനം പറഞ്ഞിരുന്നു.
ഉണ്ടായിരുന്നു ഒരു ഓടക്കുഴൽ.
അതെ, കൊണ്ടുവന്നോ?
കൊണ്ടുവന്നിട്ടുണ്ടോ? ഓ, സെറ്റാ.
കൊണ്ടുവന്നോ?
Yeah.
അപ്പോ ആ ഒരു ചടങ്ങ് നമുക്ക് ഇപ്പൊ നടത്തണോ അതോ ഇന്ന് നടത്തിയിരിക്കും?
ഇന്നുണ്ട്, ഇപ്പൊ തന്നെ നടത്താം.
യെസ്, ഞാൻ അങ്ങോട്ട് വരാം.
അപ്പോ നമ്മൾ അങ്ങനെ ആ ഓടക്കുഴൽ നൽകുന്ന ചടങ്ങ് ദാ ഇപ്പൊ ഈ വേദിയിൽ വെച്ച് നടത്താൻ പോവുകയാണ്.
റിസൻ ചേട്ടൻ നടത്താൻ പോവാണ്. റിസൻ ചേട്ടാ, MG അങ്കിളെ welcome.
ആ, അപ്പൊ ഇതാ MG സാറിന് വേണ്ടി സ്പെഷ്യൽ പേര് കൊത്തിവെച്ച ഓടക്കുഴൽ നൽകാനായി റിസൻ ചേട്ടനതാ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സ്പെഷ്യൽ പേരെഴുതിയ ഫ്ലൂട്ട്. ആ, welcome
വാ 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 വാ.
ഇത് ബ്രാൻഡ് എഴുതി വിൻ റൈസ്,
ഹാ ഹാ ഹാ.
ആ,
അതാണ് ബ്രാൻഡ്. ഇത്
ആ
MG Sreekumar.
കണ്ടോ എൻ്റെ പേര്.
കണ്ടോ,
അപ്പോൾ എനിക്ക് ഓടക്കുഴൽ അവാർഡ്.
അടിപൊളി. ഈ വർഷത്തെ ഓടക്കുഴൽ അവാർഡ്.
അവാർഡ് കിട്ടി. ഈ വർഷത്തെ ഓടക്കുഴൽ അവാർഡ്.
അതെ.
MG ശ്രീകുമാരേട്ടനെ സ്പെഷ്യലായിട്ട് ഞാൻ മേക്ക് ചെയ്തതാണ്.
ഓ.
ആഹാ.
സൂപ്പർ.
അപ്പോൾ അതിൽ ഇങ്ങനെ പേരും ചേട്ടൻ്റെ പേരും കൂടി എഴുതിയിട്ടുണ്ട്.
ആ
ഓ
ആ.
ഇത് തൊടുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഈ ക്വാളിറ്റി, ആ ടച്ചിൽ തന്നെ ഉണ്ട്. കാരണം നമുക്ക് വായിക്കാൻ തോന്നും കേട്ടോ. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതിന് അങ്ങനെ വെയിറ്റും ഇല്ല. സാധാരണ നമ്മളൊരു ഫ്ലൂട്ട് എടുക്കുമ്പോഴത്തേക്ക് നമുക്കതിനൊരു ഫീല് തോന്നത്തില്ല.
അതെ,
പക്ഷേ ഇത് എടുക്കുമ്പോഴത്തേക്ക് ഒരു എന്താ പറയുന്നത്, സൂപ്പർ ഫൈൻ ക്വാളിറ്റി ആൻഡ് ഫീൽ.
ഒരു ഭയങ്കര വല്ലാത്ത ഒരു, അതെ അതാണ്.
ആ,
ഇത് പ്രയോജനം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഫ്ലൂട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും അവർക്കിത് കയ്യിലെടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് സ്വന്തമായിട്ട് വായിക്കാൻ തോന്നും.
അതെ അതെ
അങ്ങനെ വേണമല്ലോ.
അതെ അതെ.
ഇപ്പോൾ ഒരു മൃദംഗം ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പം മൃദംഗം പഠിക്കാൻ പോയപ്പോൾ അതെടുത്ത് വെക്കാൻ നേരത്ത് കാലൊക്കെ ഭയങ്കര വേദന എടുക്കും.
അതെ.
അപ്പം അതുപോലെ തന്നെ അതിൻ്റെ ഇതുണ്ടല്ലോ മീട്ടെന്ന് പറയുമ്പോൾ ഈ ചാപ്പ് ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ല താങ് താങ് കേൾക്കും, ചിലത് കേൾക്കത്തില്ല.
മാധവ്.
അപ്പോൾ ഇത് thank you so much Rinson, thank you, thank you very much, God bless you.
ഇനി ചേട്ടൻ ആ ഓടക്കുഴൽ വെച്ച് ഇങ്ങനെ നിന്നാല് ഒരു
ആരെങ്കിലും ഓടക്കുഴൽ അവാർഡ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമോ?
നല്ല രസമുണ്ട് ചേട്ടാ, ഒന്ന് നിന്നേ, ഒന്ന് നിന്നേ, രസമുണ്ട്.
വേണ്ട വേണ്ട വേണ്ട.
പ്ലീസ്.
ഞാൻ പാടാൻ ഉദ്ദേശിച്ച വേറെ പാട്ടായിരുന്നു കേട്ടോ, മറ്റേ ഇതുണ്ടല്ലോ.
ആ.
ഓടക്കുഴൽ വിളി.
ആ ശരി, അപ്പൊ റിൻസൺ. ആഹാ ആഹാ.
സാബാഷ്.
ഓടക്കുഴൽ വിളി ഒഴുകിയൊഴുകി വരും ഒരു ദ്വാപര യുഗസന്ധ്യയിൽ ഓടക്കുഴൽ വിളി ഒഴുകി ഒഴുകി വരും ഒരു ദ്വാപര യുഗസന്ധ്യയിൽ ആടിയ ദിവ്യാനു രാഗിലമാം രാസ ക്രീഡാകഥയിലെ നായികേ ഓട കുഴൽ വിളി ഒഴുകി ഒഴുകി വരും ഒരു ദ്വാപര യുഗസന്ധ്യയിൽ.
ദിവ്യാനുരാഗിലമാ രാസ ക്രീഡാ നായികേ കുഴൽ വിളി ഒരു ദ്വാപര യുഗസന്ധ്യയിൽ. ആ ആ ആ.
ആ.
ഫ്‌ളവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്‌ളവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.